നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നൂറ്റാണ്ടിലേറെയായി ലോകത്തെ ആകർഷിക്കുന്ന, ഇപ്പോഴും ദുരൂഹതകൾ ബാക്കി നിൽക്കുന്ന ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതെ, RMS ടൈറ്റാനിക്കിന്റെ തകർച്ച. ഇതിനെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം.
1912-ലെ ആ തണുത്ത രാത്രിയിൽ അത് വെറുമൊരു അപകടം മാത്രമായിരുന്നോ? അതോ അതിനു പിന്നിൽ നമ്മളറിയാത്ത എന്തെങ്കിലും ഗൂഢാലോചനകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് പ്രചാരത്തിലുള്ള കഥകളും ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളും തമ്മിലൊന്ന് വേർതിരിച്ചറിയാൻ ശ്രമിക്കാം, അല്ലേ?
ശരി, അപ്പൊ നമുക്ക് അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. എന്താണ് ടൈറ്റാനിക്? മുങ്ങാത്ത കപ്പൽ എന്നൊക്കെയായിരുന്നു വിശേഷണം.
അതെ, 882 അടി നീളം, ഒരു 11 നില കെട്ടിടത്തിന്റെ അത്ര ഉയരം, ഭയങ്കര വലിപ്പമായിരുന്നു.
അതിന്റെ ആദ്യ യാത്രയിൽ തന്നെ 1912 ഏപ്രിൽ 14-ന് ഒരു മഞ്ഞുമലയിലിടിച്ചു.
ഏകദേശം ഒരു 3 മണിക്കൂറിനുള്ളിൽ 1500-ലധികം ആളുകളുടെ ജീവനും കൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയി. വളരെ ദാരുണമായിരുന്നു അത്.
ഔദ്യോഗിക വിശദീകരണം എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് മുങ്ങിയതെന്ന്?
ഔദ്യോഗികമായി പറയുന്ന കാരണങ്ങൾ പലതാണ്. ഒന്ന്, അമിത വേഗത. കപ്പൽ നല്ല വേഗതയുണ്ടായിരുന്നു.
മുന്നറിയിപ്പുകൾ കിട്ടിയിരുന്നില്ലേ മഞ്ഞുമലയെപ്പറ്റി?
കിട്ടിയിരുന്നോ? പലതവണ മുന്നറിയിപ്പുകൾ കിട്ടി, പക്ഷെ അതൊന്നും അത്ര കാര്യമായി എടുത്തില്ല എന്നതാണ് സത്യം. പിന്നെ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകളുണ്ടായിരുന്നില്ല.
അത് ഞാനും കേട്ടിട്ടുണ്ട്. 2200 പേരുണ്ടായിട്ടും വളരെ കുറച്ച് ലൈഫ് ബോട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്.
അതെ, വെറും 20 ലൈഫ് ബോട്ടുകൾ. അത് വലിയൊരു പ്രശ്നമായി. പിന്നെ ആ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകൾ, അതിന്റെ ഡിസൈനിലും ചില പിഴവുകൾ.
അതെങ്ങനെയാണ്?
അവ മുകളിൽ അടച്ചിരുന്നില്ല. അപ്പോൾ ഈ പരിധിയിൽ കൂടുതൽ വെള്ളം കയറിയാൽ അടുത്തതിലേക്കൊഴുകും. അതും മുങ്ങാൻ ഒരു കാരണമായി.
ഓഹോ. പിന്നെ അടുത്ത് വേറെ കപ്പലുണ്ടായിട്ടും സഹായം കിട്ടിയില്ലാന്നും പറയുന്നുണ്ടല്ലോ. SS Californian.
SS Californian അവരടുത്തുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവരുടെ റേഡിയോ ഓപ്പറേറ്റർ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിരുന്നു. റേഡിയോ ഓഫായിരുന്നു. അതുകൊണ്ട് ടൈറ്റാനിക്കിന്റെ SOS സന്ദേശം അവർക്ക് കിട്ടിയില്ല. അതുമൊരു, എന്താ പറയുക, നിർഭാഗ്യകരമായ സംഭവം.
ശരിയാണ്. എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്, അല്ലേ? ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ വരുന്നത് ഇവിടെയാണ്.
അതെ, ഏറ്റവും പ്രശസ്തമായ ഒരു സിദ്ധാന്തം ഈ മുങ്ങിയത് ശരിക്കും ടൈറ്റാനിക് അല്ല, അതിന്റെ ചേച്ചിക്കപ്പലായ ഒളിമ്പിക്കാണെന്നാണ്.
ഒളിമ്പിക്കോ? അതെന്തിനാണങ്ങനെ ചെയ്യുന്നത്?
ഒളിമ്പിക്കിന് നേരത്തെ ചില കേടുപാടുകൾ പറ്റിയിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടി വൈറ്റ് സ്റ്റാർ ലൈൻ എന്ന കമ്പനി ഈ കേടായ ഒളിമ്പിക്കിനെ ടൈറ്റാനിക്കായി പേരുമാറ്റി മനഃപൂർവ്വം മുക്കിയതാണെന്ന്.
ആണോ? ഇത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടല്ലോ. ഇതിന് തെളിവുണ്ടോ?
അതാണ് കാര്യം. ഈ സിദ്ധാന്തം കേൾക്കാൻ രസമുണ്ടെങ്കിലും തെളിവുകൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. ഒന്നാമതായി, ടൈറ്റാനിക്കിന്റെ ഇൻഷുറൻസ് തുക അതിന്റെ യഥാർത്ഥ നിർമ്മാണ ചെലവിനേക്കാൾ കുറവായിരുന്നു.
ഓഹോ, അപ്പം മുങ്ങിയാൽ കമ്പനിക്ക് നഷ്ടമാണോ?
അതെ, $7.5 മില്യൺ വിലയുണ്ടായിരുന്ന കപ്പലിന് $5 മില്യൺ ഇൻഷുറൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നഷ്ടമാണ് സംഭവിച്ചത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടിയ വസ്തുക്കളിലൊക്കെ.
എന്താണ് കിട്ടിയത്?
പല സാധനങ്ങളിലും പാത്രങ്ങളിലും എഞ്ചിന്റെ ഭാഗങ്ങളിലൊക്കെ ടൈറ്റാനിക്കിന്റെ യാർഡ് നമ്പർ, അതായത് നിർമ്മാണ നമ്പർ 401 എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒളിമ്പിക്കിന്റെ നമ്പർ അതല്ലേ?
അല്ല, ഒളിമ്പിക്കിൻ്റെത് 400 ആയിരുന്നു. അപ്പോൾ ഇത് ടൈറ്റാനിക് തന്നെയാണെന്ന് വ്യക്തമാണ്. മാത്രമല്ല, ആയിരക്കണക്കിന് ജോലിക്കാർ ഉൾപ്പെട്ട ഇത്ര വലിയൊരു തട്ടിപ്പ് അത് രഹസ്യമാക്കി വെക്കാൻ പറ്റുമോ?
ശരിയാണ്, അത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. യാർഡ് നമ്പർ 401, അതൊരു പ്രധാന തെളിവ് തന്നെ. അപ്പൊ ആ സിദ്ധാന്തം അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. ഇനി മറ്റൊന്ന്, JP മോർഗനെക്കുറിച്ചുള്ള സിദ്ധാന്തം. കപ്പലിന്റെ ഉടമകളിൽ ഒരാളാണല്ലോ അദ്ദേഹം.
അതെ, JP Morgan. സിദ്ധാന്തം പറയുന്നത് അമേരിക്കയിൽ ഫെഡറൽ റിസർവ് ബാങ്ക് സ്ഥാപിക്കുന്നതിനെ എതിർത്ത ചില വലിയ ധനികരെ, അതായത് John Jacob Astor, Benjamin Guggenheim, Isidor Straus, ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടി മോർഗൻ തന്നെ ഈ അപകടം ഉണ്ടാക്കിയെന്നാണ്.
അതിന് തെളിവായി പറയുന്നത് മോർഗൻ അവസാന നിമിഷം യാത്ര റദ്ദാക്കിയെന്നതാണോ?
അതെ, മോർഗൻ യാത്ര റദ്ദാക്കിയിരുന്നു. പക്ഷേ ഒന്നാമത്തെ ചോദ്യം, കപ്പൽ ഒരു പ്രത്യേക രീതിയിൽ കൃത്യം 6 കമ്പാർട്ട്മെന്റുകൾക്ക് കേടുപാട് വരുന്ന രീതിയിൽ ഒരു മഞ്ഞുമലയിൽ ഇടിക്കുമെന്ന് മോർഗന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
അത് ശരിയാണ്, അങ്ങനെയൊരു കൂട്ടിയിടി പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ.
സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്, ഈ പറയുന്ന ആസ്റ്ററോ ഗുഗൻഹൈമോ ഫെഡറൽ റിസർവിനെ എതിർത്തതിന് എന്താ പറയുക, വ്യക്തമായ രേഖകളൊന്നുമില്ല. ഇസിഡോർ സ്ട്രോസ് ആണെങ്കിൽ അതിനെ പിന്തുണച്ചിരുന്ന ആളുമാണ്.
ഓഹോ, അപ്പോ ആ വാദവും.
അതെ. പിന്നെ മോർഗൻ മാത്രമല്ല, വേറെയും പല പ്രമുഖർ അവസാന നിമിഷം ടൈറ്റാനിക്കിലെ യാത്ര വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ യാദൃശികമാവാനാണ് സാധ്യത.
ശരി, ഇനിയിപ്പോ ആ ഈജിപ്ഷ്യൻ മമ്മിയുടെ കഥയോ? ഒരു ശാപം പിടിച്ച മമ്മി കാരണം കപ്പല് മുങ്ങിയെന്ന്, അൺലക്കി മമ്മി എന്നാണല്ലോ അതിനെ പറയുന്നത്.
<laughs> ആ കഥയ്ക്ക് ഒരുപാട് പ്രചാരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്.
അതെന്താ?
ഈ അൺലക്കി മമ്മി എന്ന് പറയുന്നത് ഒരു മമ്മിയല്ല, ഒരു മമ്മിയുടെ ശവപ്പെട്ടിയുടെ മുകൾ ഭാഗം മാത്രമാണ്. ഒരു ആർട്ടിഫാക്ട്. അത് ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ നിന്ന് പുറത്തു പോയിട്ടേയില്ല, ഇന്നും അവിടെ തന്നെയുണ്ട്.
അപ്പോ ടൈറ്റാനിക്കിൽ കയറ്റിയില്ലേ?
ഒരിക്കലുമില്ല. ടൈറ്റാനിക്കിന്റെ കാർഗോ ലിസ്റ്റ്, അതായത് കൊണ്ടുപോയ സാധനങ്ങളുടെ ലിസ്റ്റ്, അതിലൊന്നും ഒരു മമ്മിയെക്കുറിച്ചോ ഇങ്ങനെ ഒരു പുരാവസ്തുവിനെക്കുറിച്ചോ ഒരു സൂചനയുമില്ല. ഇത് പിന്നീട് ആരോ ഉണ്ടാക്കിയെടുത്ത ഒരു കഥയാണ്.
വിചിത്രം തന്നെ. ഇതുപോലത്തെ വേറെയും കഥകളുണ്ടല്ലോ, ജർമ്മൻ യു ബോട്ട് ആക്രമിച്ചു എന്നൊക്കെ.
ഉവ്, ഒന്നാം ലോകമഹായുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുൻപാണ് ടൈറ്റാനിക് മുങ്ങുന്നത്. അക്കാലത്ത് ജർമ്മൻ യുബോട്ടുകൾ അറ്റ്ലാന്റിക്കിൽ അത്ര സജീവമായിരുന്നില്ല. പിന്നെ ഇലുമിനാറ്റിയുടെ ഇടപെടൽ, കപ്പലിന്റെ നമ്പറായ 401 തലതിരിച്ചാൽ നോ പോപ്പ് എന്ന് വായിക്കാമെന്നൊക്കെ ഒരുപാട് കഥകളുണ്ട്.
അപ്പോ ഈ യാർഡ് നമ്പർ 401-നെ വെച്ചും കഥകളുണ്ട് അല്ലേ?
ഉണ്ട്, പക്ഷെ അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
യാർഡ് നമ്പർ 401 എന്നത് നിർമ്മാണ സമയത്ത് നൽകിയ ഒരു നമ്പർ മാത്രമാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാം എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ലഭ്യമായ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ടൈറ്റാനിക്കിന്റെ ദുരന്തം എന്നത് ശരിക്കും മനുഷ്യന്റെ പിഴവുകൾ തന്നെയാണ് പ്രധാന കാരണം.
അതായത്?
അതായത് അമിതമായ ആത്മവിശ്വാസം, ഈ കപ്പല് മുങ്ങില്ല എന്ന ചിന്ത, കിട്ടിയ മുന്നറിയിപ്പുകൾ അവഗണിച്ചത്, സുരക്ഷാ കാര്യങ്ങളിലെ വീഴ്ചകൾ, ഇതെല്ലാം ഒരുമിച്ച് വന്നു.
അതിനോടൊപ്പം ആ മഞ്ഞുമലയിലെ നിർഭാഗ്യകരമായ കൂട്ടിയിടിയും.
അതെ. അപ്പോൾ മനുഷ്യന്റെ അശ്രദ്ധയും പ്രകൃതിയുടെ ശക്തിയും നിർഭാഗ്യവും ചേർന്നപ്പോൾ സംഭവിച്ചൊരു യഥാർത്ഥ ദുരന്തം. അതാണ് ഏറ്റവും യുക്തിസഹമായ വിശദീകരണം.
പക്ഷേ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് അവ ഇങ്ങനെ നിലനിൽക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. ഒരു പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തം, ഇത്രയധികം ആളുകളുടെ മരണം, അതിന് കാരണം വെറും അശ്രദ്ധ, നിർഭാഗ്യം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഒരു മടി കാണുമായിരിക്കും.
ശരിയാണ്, ഒരു ലളിതമായ വിശദീകരണം പോരാ എന്ന് തോന്നുന്നുണ്ടാവാം.
അതെ, ഇതിന്റെ പിന്നിൽ എന്തോ വലിയ കളികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അദൃശ്യശക്തി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ വിശ്വസിക്കാൻ ഒരു താൽപ്പര്യം, അത് മനുഷ്യ സഹജമായിരിക്കാം. അപ്പോ ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്ക് സ്വയം ചോദിക്കാവുന്നൊരു ചോദ്യം ഇതാണ്. വ്യക്തമായ തെളിവുകൾ ഒരു വശത്തുണ്ടായിരിക്കെ തന്നെ എന്തുകൊണ്ടാണ് ടൈറ്റാനിക് പോലുള്ള ദുരന്തങ്ങൾക്ക് പിന്നിലെ രഹസ്യങ്ങൾ തേടാൻ നമുക്കിപ്പോഴും ഇത്ര താൽപ്പര്യം?
ഈ ദുരന്തകഥയോടുള്ള നമ്മുടെയൊക്കെ അടങ്ങാത്ത ഈ ആകർഷണം, അത് ഒരുപക്ഷേ നമ്മളെക്കുറിച്ച് തന്നെ എന്തെങ്കിലും പറയുന്നുണ്ടാവുമോ?
Follow us for more videos.